ആ, എനിക്ക് ഈ വർഷം SSLC പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞ.
എന്താ?
ഹാജരില്ല.
ഹാജരില്ലെന്നാ.
സമ്പൂർണ്ണയിൽ പേരില്ല.
സമ്പൂർണ്ണയിലെ പേര് വിവരങ്ങളൊന്നുമില്ല.
അതിന്റെ എളുപ്പമായിരുന്നോ?
ഇല്ല, ഒരു ദിവസം പോലും പോകാനിട്ടില്ല.
അല്ല, സമ്പൂർണ്ണയിലില്ലാത്തതാ.
സമ്പൂർണ്ണയിൽ എൻ്റെ വിവരങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞു.
അവരെല്ലാം വിദ്യാഭ്യാസ മന്ത്രിക്ക് അപേക്ഷ കൊടുക്കും.
വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുക്കുവാന്ന്.
ഒരു വിദ്യാഭ്യാസ ഓഫീസറും പറയാത്തൊരു മറുപടിയാണ് പറയണത്. ആ സ്കൂളിലെ കാര്യങ്ങളല്ല തീരുമാനിക്കണത് മാനേജ്മെൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോഴും കിളി പോയിരിക്കുകയാണ്. കാര്യം
സമ്പൂർണ്ണയിൽ പേരുമില്ല എന്നുണ്ടെങ്കിൽ പേര് വരുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നേ.
പേര് കൊടുക്കേണ്ടതാരാ?
ആ നടപടി സ്വീകരിക്കേണ്ട ആരാണെന്നേ. എനിക്ക് പോയിട്ട് അവിടെ വന്നിരുന്ന് സാറിൻ്റെ ഓഫീസിൽ വന്നിരുന്ന് എഴുതി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ആ പഠിക്കുന്ന കുട്ടി അവിടെ വന്നിട്ട് ഓഫീസിൽ വന്നിരുന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണല്ലോ ഞാൻ സാറിനോട് ചോദിച്ചത്.
ഞാൻ പറയണ മനസ്സിലാവുന്നില്ലേ? ഇത് ചെയ്യേണ്ട ആരാ?
സാറേ, അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചെയ്യേണ്ട ഉത്തരവാദിത്തം എച്ച് എമ്മിനാണ്. ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞത്
എനിക്കോ ആ പഠിക്കുന്ന കുട്ടിക്കോ സമ്പൂർണ്ണയിൽ പേര് ചേർക്കാൻ പറ്റുമോ? ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോയി. കണ്ട, ചോദ്യം ചോദിച്ചപ്പോൾ പേര് കേട്ട് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോയ പരിപാടിയാണ് ഈ കാണിച്ചത്. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് എല്ലാ പ്രാവശ്യവും. ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പോൾ മറ്റേ 353 മറ്റേ ഇത് ചെയ്തു മറ്റേത് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോകും. നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ CPIയുടെ പന്ന്യൻ രവീന്ദ്രൻ കോർപ്പറേഷൻ മേയറടക്കം എല്ലാവരും കൂടി, ഞാനും ഉണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു സിനിമ കണ്ടു. സിനിമയുടെ പേര് ആർട്ടിക്കിൾ 21 എന്നാണ്. തെരുവിൽ കിടക്കുന്ന കുട്ടികൾക്ക് പോലും വിദ്യാഭ്യാസം നിർബന്ധമാണ്. അത്രയും നമ്മുടെ നാട്ടിൽ സമ്പൂർണ്ണ സാക്ഷരത മലയാളി എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ പഠിച്ച സ്കൂളിലെ അധ്യാപകയുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ വീഴ്ച കൊണ്ട് ഒരു കുട്ടിക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ട് മറ്റൊന്നുമില്ല. അങ്ങനെ ഒരു കുട്ടിയെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താ മോളെ പ്രശ്നം?
SSLC പരീക്ഷ എഴുതാൻ പറ്റില്ല.
കേട്ടില്ല, ഇത്തിരി ഒച്ചേ പറയോ.
SSLC പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്നാ പറയണ.
എന്താണ് വിഷയം?
പക്ഷേ SSLC പരീക്ഷ സമ്പൂർണ്ണ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് എനിക്ക്.
സമ്പൂർണ്ണയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതാണ് വിഷയം.
ആ
ജയിക്കുമോ?
ആ ആ ആ
പരീക്ഷ എഴുതി ജയിക്കുമോ? 9ാം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കുണ്ടായോ?
ആ ഒമ്പതിലൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പോൾ 10ലേക്ക് തോറ്റുപോയിട്ടാണോ പഠിക്കണത്?
അല്ല, ആ ചോദിച്ചു.
കൃത്യമായിട്ട് ജയിച്ചാണ് പോകുന്നത്. ടീച്ചറോട് ചോദിച്ചോ?
അപ്പം എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ലെന്നാ, സമ്പൂർണ്ണയിൽ എൻ്റെ വിവരങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞു.
പക്ഷെ ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അറ്റൻഡൻസ് ഇല്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അറ്റൻഡൻസ് ഇല്ലെന്നും പറഞ്ഞു.
സ്കൂളിലൊന്നും പോകാറില്ലേ?
പോകാറുണ്ട്, മുടങ്ങാണ്ട് പോയിട്ടുണ്ട്.
എന്നിട്ട്
പക്ഷെ എന്നാൽ അറ്റൻഡൻസ് ഇല്ലെന്നാ പറഞ്ഞു.
അറ്റൻഡൻസ് ഇല്ല എന്നാണ് പറയുന്നത്.
അറ്റൻഡൻസും ഇല്ല, അതുകൊണ്ടാ പരീക്ഷ എഴുതാൻ പറ്റും. സമ്പൂർണ്ണയിൽ എൻ്റെ വിവരങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞു.
സമ്പൂർണ്ണയിൽ ഇപ്പോൾ വിവരങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ആ
അതാണ് കാര്യം. ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ബോസ്കോ അപ്പോൾ നമ്മളിങ്ങനെ പ്രസൻറ്റ് എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആണ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? ആ, കേട്ടില്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കണം?
GHS Thevarvattam, GHSS തേവർവട്ടം.
എവിടെ? സർക്കാർ സ്കൂളാണോ?
ആ.
അവിടെ ഉണ്ടായില്ല.
ആ.
അവിടെയാണോ ഇപ്പം പഠിക്കണതോ?
ഇപ്പം അവിടെ പഠിക്കണേ.
പിന്നെ
നേരത്തെ പഠിച്ച
ഏത് സ്കൂളിലാണ് അപ്പോൾ വിഷയം?
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നേരത്തെ പഠിച്ചിരുന്നത്.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്, 10ാം ക്ലാസ്സിൽ തന്നെ.
സെക്കൻഡറി നേരത്തെ പഠിച്ചത്. ആ, 10-ാം ക്ലാസ് പകുതി.
ആ, എന്നിട്ട് അവിടെയാണ് ഇപ്പം അറ്റൻഡൻസ് ഇടാത്തത്,
അറ്റൻഡൻസ് ഇടാത്ത, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ വർഷം എഴുതാൻ പറ്റും.
എഴുതാൻ പറ്റാത്തത്.
ആ.
എന്നിട്ട് ഇപ്പം അവിടെ നിന്ന് TC മേടിച്ച് വേറെ സ്കൂളിലേക്ക് പോയാ?
ആ, മാറി.
അപ്പോൾ ഇപ്പം അവിടെ പഠിച്ചുകൊണ്ടിരിക്കണം,
അവിടെ പഠിക്കും. അവിടെ പഠിക്കുമ്പോഴും പറയണ എനിക്ക് SSLC പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്നാ, എനിക്ക് മതിയായ ഹാജരില്ലെന്നാണ് പറയണത്.
പറ്റത്തില്ല എന്ന്, മതിയായ ഹാജരില്ല എന്നാണ് പറയുന്നത്. ചേട്ടൻ്റെ കൊച്ചല്ലേ?
അതെൻ്റെ മോള.
ആ, എന്താണ് വിഷയം എന്ന് പറയണത്?
വിഷയം ഒരു 5-ാം ക്ലാസ് മുതൽ ശ്രീനാരായണ UP school ശ്രീകണ്ഠേശ്വരത്താണ് പഠിച്ചിട്ടുള്ളത്. അവിടെയാണ് 10 വരെ പഠിച്ചിട്ടിരിക്കുന്നത്. എൻ്റെ 4 മക്കളിപ്പോൾ അവിടെ പഠിച്ചിട്ടിരിക്കുന്നത്. അവിടെ 10-ാം ക്ലാസ്സിൽ കൃത്യമായിട്ട് എൻ്റെ മക്കളെല്ലാവരും കൃത്യമായിട്ട് തന്നെ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. അതിൽ യാതൊരുവിധ സംശയം എനിക്കില്ല. പക്ഷേ അവിടെ എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. എൻ്റെ ഈ മോള് 10-ാം ക്ലാസ്സിലാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എൻ്റെ മക്കളെ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത്. മൂത്ത മോള് സിവിൽ സർവീസാണ്. അതുപോലെ തന്നെ ഇവളെയും 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്രതിരോധ സേനയിലേക്ക് വിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ വളരെ പ്രതീക്ഷയോടെ പഠിച്ചു വന്നപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു കത്ത് കിട്ടി. എഡ്യൂക്കേഷൻ ഓഫീസറുടേതാണ് ജില്ല. ഈ എൻ്റെ മോൾ നിവേദ്യയ്ക്ക് ഈ വർഷത്തെ SSLC പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്നും അതിൻ്റെ കാരണം മതിയായ ഹാജരില്ല എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഈ ഇവള് പഠിച്ച ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കുട്ടി ഒരു അധ്യയന വർഷത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ ഭൂരിപക്ഷ ദിവസവും ആബ്സെൻ്റ് ആയിരുന്നു എന്നുള്ളതാണ് അവരുടെ മറുപടി കേട്ടത്.
അല്ല, അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഞാനിപ്പോൾ ഒരു സ്കൂളിൻ്റെ PTA committee പ്രസിഡൻ്റാണ്. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഒരു കുട്ടി വന്നില്ലെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ച് ലീവാക്കി കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ പറയുന്നത് ആ ഭാഗത്തുള്ള ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് ചോദിക്കാൻ പറയും. നമ്മുടെ സ്കൂളിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ അതോ ആ കുട്ടിക്ക് നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നുള്ളത് നമ്മളാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യും. ശരിക്കും അങ്ങനെയല്ലേ നിയമം?
ശരിക്കും അങ്ങനെയാണ് നിയമം. പക്ഷേ ഇതിനകത്ത് ഒരു ഞാൻ DO മുതൽ കീഴ്പോട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ക്രമവിരുദ്ധമായി നിയമവിരുദ്ധമായിട്ട് ചെയ്തതിൻ്റെ ഒരു പരിണിത ഫലമാണ്, ഒരു ഇരയാണ് എൻ്റെ മോളിപ്പോൾ ഇരിക്കുന്നത്. കാരണം കേരള വിദ്യാഭ്യാസ നിയമം അനുസരിച്ച് ഒരു കുട്ടി 15 ദിവസം ആബ്സെൻ്റ് ആയാൽ കണ്ടിന്യൂസ് ആണ്, തുടർച്ചയായി 15 ദിവസം ഹാജരായില്ലെങ്കിൽ ആ സ്കൂളിൽ നിന്നും ആ ക്ലാസ്സിൽ നിന്നും ഈ കുട്ടിയെ നീക്കം ചെയ്യണമെന്നാണ് ഇപ്പം നിലവിലുള്ള ഉത്തരവ്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയെ മാസങ്ങളോളം, അതാണ് ഒരു അധ്യയന വർഷം മുഴുവനും ആബ്സെൻ്റ് മാർക്ക് ചെയ്തുകൊണ്ട് ആ കുട്ടിയെ നിലനിർത്തിയതിൻ്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്തായിരിക്കണം?
അല്ല, 15 ദിവസം ഒരു കുട്ടി സ്കൂളിൽ ഹാജരായില്ലെങ്കിൽ
സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് നീക്കം ചെയ്യണം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഒരു കാലൊടിഞ്ഞൊരു മാസം കൊച്ചിന് സ്കൂളിൽ പോകാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കൂലേ?
അതെ,
അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുമ്പോൾ ഒരു കുട്ടി മറ്റേ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുമോ?
പോകാൻ പറ്റില്ല,
പറ്റില്ലല്ലോ.
പറ്റില്ല, പറ്റില്ല.
അപ്പോൾ കുഞ്ഞു കുട്ടിയുടെ 15 ദിവസം കഴിഞ്ഞെന്നും പറഞ്ഞപ്പോൾ ആബ്സെൻറ്റ് അല്ലെങ്കിൽ മറ്റേ ഇത് കട്ട് ചെയ്ത് കളയും, നീക്കം ചെയ്യാൻ പറ്റുമോ?
നീക്കം ചെയ്യാൻ പറ്റും. ആ ചോദ്യമാണ് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് സുഖമില്ലാതെ വരാം, വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നും എൻ്റെ കുട്ടികൾ പോവാതിരുന്നിട്ടില്ല എന്ന് ഞാൻ 100% ഗ്യാരണ്ടിയിൽ പറയുന്നു. അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്, DOക്ക് ഒരു പിന്നെ ഒരു ഉപകാരം ഇത് സഹായം ചെയ്യാമായിരുന്നു, പ്രഥമ അധ്യാപികക്ക് ഒരു കൊച്ചിന് പരീക്ഷ ഒരു അവസരം കൊടുക്കാമായിരുന്നു.
പക്ഷെ മോള് പറഞ്ഞത് എന്തോന്നോ സമ്പൂർണ്ണമല്ലോ, എവിടെയോ ഇതില്ല എന്ന് പറഞ്ഞത്.
അത് ഈ ശ്രീകണ്ഠേശ്വരം സ്കൂള് അവരുടെ എന്ത് നിരുത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ എന്തോ എനിക്കറിയില്ല, വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ നമുക്ക് ജാതി പറയാമല്ലോ. ഇപ്പം ഞങ്ങൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഞങ്ങൾ പഠിച്ചാൽ പെട്ടെന്ന് ഭയങ്കര അവസരങ്ങളൊക്കെ ഉണ്ടാകും. ചില ഉന്നതങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കീഴിൽ നിൽക്കേണ്ടി വരുന്ന ഒരു അപമാനമോർത്തായിരിക്കാം ആ കുട്ടിയെ ഇപ്പോൾ തന്നെ മുളയിലെ നുള്ളിക്കളഞ്ഞത്. കാരണം എൻ്റെ കുട്ടിയെ സംബന്ധിച്ച് ഞാനൊരു അച്ഛനായതുകൊണ്ട് പറയല്ല, ഈ ചെയ്തത് നിയമവിരുദ്ധമാണ്, പച്ചയായ നിയമലംഘനം തന്നെ. കാരണം ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്, വിദ്യാഭ്യാസ ഭാവിയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതെ, തീർച്ചയായും.
ഈ കുട്ടിക്ക് ഇപ്പോഴും SSLC പരീക്ഷ എഴുതാവുന്ന അവസരങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്. കാരണം അറ്റൻഡൻസ് ഒരു കാരണമാക്കി എടുക്കരുത്.
അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലും ബാക്കി എല്ലായിടത്തും പോയി സമീപിച്ചായിരുന്നോ?
പോയായിരുന്നു ചേർത്തലയിൽ. എനിക്ക് വളരെ രസകരമായൊരു മറുപടിയുണ്ട്. DEO Cherthala, അതായത് എഡ്യൂക്കേഷൻ ഓഫീസർ ആലപ്പുഴ ജില്ല ചേർത്തലയിലാണ് എൻ്റെ ഓഫീസ്. അദ്ദേഹത്തിന് ഞാൻ ഫോണിൽ വിളിച്ചും നേരിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, അദ്ദേഹത്തിന് ഒരു ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയാം, ഈ IAS പോലെ തന്നെ KAS എന്ന് എഴുതി വെച്ചിരിക്കണം. ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് കേരള ഭരണഘടനാ സർവീസ് എന്നാണ് അതിൻ്റെ നെയിം. IAS പോലൊരു സാധനം തന്നെ. പക്ഷേ ഈ വ്യക്തിക്ക് KAS എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയാൻ മേല. വല്ല ലോട്ടറി അടിച്ചതാണോ അല്ലെങ്കിൽ വല്ല അവരും ഈ കൈക്കൂലി കൊടുത്ത് മേടിച്ച ഡോക്ടറേറ്റ് പത്മശ്രീയൊക്കെ കിട്ടും പോലെ.
അല്ല,
പക്ഷേ അയാൾ പറഞ്ഞ ഭാഷ ഇതാണ്, ഈ കുട്ടിയുടെ കാര്യം തീരുമാനിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പല്ല, അതായത് വിദ്യാർത്ഥിനികളുടെ മാനേജ്മെൻറ്റ് സ്കൂളാണെങ്കിൽ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റാണ് അവിടുത്തെ വിദ്യാർത്ഥികളുടെ അന്തിമ തീരുമാനം എടുക്കുന്നത്, മാനേജ്മെൻറ്റാണെന്ന് ഒരു കേരള സർക്കാരിൻ്റെ, അതായത് വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറയുകയാണ്. ഒന്നെങ്കിൽ അദ്ദേഹത്തിന് സാമാന്യ ബോധമില്ല, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഓഫീസർ പറഞ്ഞതിൻ്റെ ആ ഒരു അർത്ഥം എനിക്ക് അപ്പം പിടികിട്ടില്ല.
അപ്പൊ പിന്നെ DEOയുടെ പോസ്റ്റ് എന്താ?
കാരണം ഒന്നെങ്കിൽ അദ്ദേഹത്തിന് KASൻ്റെ അർത്ഥം അറിയില്ല, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യങ്ങളറിയില്ല, വിദ്യാഭ്യാസം അറിയാൻ മേലാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ആദിവാസിയാണ് എന്ന് പുള്ളിക്ക് മനസ്സിലായത് കൊണ്ട്, കാര്യം ഇവരോട് എന്ത് മണ്ടത്തരം പറഞ്ഞാലും അതവർ കേട്ട് അനുസരിച്ച് പൊയ്ക്കോളും, ആ തനി ആദിവാസിയാക്കിയതാണ്.
പൊക്കോളും എന്നുള്ളൊരു
അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഭാവിയാണ്. കാരണം എഡ്യൂക്കേഷൻ ഓഫീസർ പറയുകയാണ് ആ കുട്ടിയെ എഴുതിക്കണം എന്ന് പറഞ്ഞാൽ എഴുതിക്കണം.
എഴുതിക്കണം.
അറ്റൻഡൻസ് ഒരു വിഷയമല്ല. കാരണം ആബ്സെൻറ്റ് ആ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ
പക്ഷേ ഇതിൻ്റെ മുകളിൽ ഇനി തിരുവനന്തപുരത്തൊരു വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്ന പ്രധാന ഉദ്യോഗസ്ഥനല്ലേ, ഡയറക്ടറല്ലേ, അവരെ അപ്രോച്ച് ചെയ്തായിരുന്നോ?
ഡയറക്ടറുണ്ട്, ഇല്ല. കാരണം എന്താണെന്നറിയാം, അതിന് പോകാതിരിക്കാനുള്ള കാരണം ഞാൻ പറയാം. ഇത് നിയമപരമായിട്ട് പോയാൽ ഈ കുട്ടിക്ക് നിയമപരമായിട്ട് എഴുതാൻ പറ്റും, എനിക്ക് നല്ല വിശ്വാസം. പക്ഷേ ഇവരവനെ അവസരം തന്നിട്ടില്ല. കാരണം ഈ പരീക്ഷ പ്രഖ്യാപിച്ചല്ലോ, സമ്പൂർണ്ണ എന്ന് പറയുന്നൊരു വെബ്സൈറ്റിലേക്ക് ഈ കുട്ടിയുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതെല്ലാം കഴിഞ്ഞ് അത് ക്ലോസ് ചെയ്ത് ഇവിടെ കളി അതാണ് ഞാൻ പറഞ്ഞത്. ഇവർ കരുതി കൂട്ടിക്കൊണ്ട് ഈ ചേർത്തലയിലിരിക്കുന്ന ഡെപ്യൂട്ടി എഡ്യൂക്കേഷൻ ഓഫീസർ അല്ലെങ്കിൽ
അപ്പോൾ ചേട്ടൻ അതിനവർക്കെതിരെ പരാതി എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പരാതി ഈ DOക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അല്ല, DOയ്ക്കെതിരെ പരാതി കൊടുത്തോ?
ഇല്ല, കൊടുത്തിട്ടില്ല.
അതെന്താ അങ്ങനെയല്ലേ ചെയ്യേണ്ടത് ശരിക്കും?
അത് കൊടുക്ക അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ
നിയമം അറിയാവുന്ന അല്ലെങ്കിൽ ചേട്ടനൊരു സർക്കാർ ജീവനക്കാരനായതുകൊണ്ട് തന്നെ ചേട്ടൻ അറിയാമല്ലോ കാര്യങ്ങൾ.
ഞാൻ വിവരാവകാശം വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു പരാതി, ഇപ്പം ഇദ്ദേഹത്തിനെ പോലെ ഇയാൾക്ക് AS പാസ്സായ ഒരാളാണ്.
ആ,
അദ്ദേഹം പറയുന്ന മണ്ടത്തിനേക്കാളും വലുതായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിവരാവകാശം വെച്ച് കുറച്ച് രേഖകൾ ശേഖരിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഈ കുട്ടിയുടെ വിദ്യാഭ്യാസ ഭാവിയെക്കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷകളുണ്ട്. പിന്നെ എന്തിന് ഞാൻ ചോദിക്കണം ഇപ്പം ഇത്രയുള്ളൂ, ഈ കുട്ടിയെ മാസങ്ങളോളം, അപ്പോൾ ഇതൊരു പ്രൈവറ്റ് സ്കൂളാണ്, മാനേജ്മെൻറ്റ് സ്കൂളാണ്, അവിടെ ഒരു ഡിവിഷൻ കീപ്പ് ചെയ്യണം. ഒരു ഡിവിഷൻ നിലനിർത്തിയാലേ ഗവൺമെൻറ് അപ്രൂവ്ഡ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഡിവിഷൻ അപ്രൂവ്ഡിന് വേണ്ടി മാത്രം ഈ കുട്ടിയെ ഇരയാക്കിയതാണ്.
ഇരയാക്കിയതാണ്.
അല്ലെങ്കിൽ ഈ കൊച്ചിനെ പേടിയാണ്. കാര്യം ഇവരൊക്കെ പഠിച്ച് സംവരണം കൊണ്ട് ആനുകൂല്യങ്ങളുകൊണ്ട് പഠിച്ച് വലിയ വലിയ, ഇപ്പം ഞങ്ങളുടെ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടൊരു കുട്ടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കപ്പിത്താനായിട്ട് ഇപ്പം എൻ്റെ സഹോദരിയുടെ മോളാണത്. അദ്ദേഹത്തിന് ആ കൊച്ചിൻ്റെ പേര് ഹരിത എന്നാണ്. ഇന്ന് കൊച്ചിയിലുണ്ട് ആ കുട്ടി. ആ കുട്ടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിത ഈ കപ്പലിൻ്റെ പൈലറ്റായിട്ട് പോകണം. അങ്ങനെ ഉയർന്ന വലിയ മേഖലയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി വ്യക്തിപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള പ്രതികാര നടപടിയാണിത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് അത് DOയും അതിനകത്ത് ഒത്താശ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഭാഷ എനിക്ക് ഇപ്പോഴും എൻ്റെ ശരിക്കും എനിക്കറിയാം, 30 വർഷം സർവീസുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല എനിക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നല്ല ബന്ധങ്ങളുണ്ട്. പക്ഷെ ഒരാളും ഒരു വിദ്യാഭ്യാസ ഓഫീസറും പറയാത്തൊരു മറുപടിയാണ് പറയണത്. ആ സ്കൂളിലെ കാര്യങ്ങളല്ല തീരുമാനിക്കണത് മാനേജ്മെൻറ്റാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോഴും കിളി പോയിരിക്കുകയാണ്. കാര്യം ഒരു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞ ഒരു മണ്ടത്തെ. അവിടുത്തെ PROയുടെ നമ്പർ ഉണ്ടല്ലേ?
നമസ്കാരം, ചേർത്തല ഡി ഓഫീസ്.
നമസ്കാരം,
ആ
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ശരി,
എനിക്കൊരു വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ പറയൂ.
എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, നിവേദ്യ എന്നാണ് കുട്ടിയുടെ പേര്.
തേവർവട്ടം
ശരി.
ആ കുട്ടിയുടെ പരീക്ഷ എഴുതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി പരാതിയായിട്ട് എൻ്റെ അടുത്ത് വന്നത്.
ഏത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാ?
തേവർവട്ടം
ദേവരവട്ടം.
ഇത് ഓഫീസിലെ നമ്പറാണ്. ഓഫീസർ ഇപ്പൊ സ്ഥലത്തില്ല.
ആ
ഓഫീസറുടെ നമ്പർ തരാം.
ആ പറഞ്ഞോളൂ.
94.
താങ്കൾ വിളിച്ച വ്യക്തി.
ഒന്നൊരു വിളി അയാൾ പക്കാ ഫ്രോഡാണ്. അയാൾ
DOനെ വിളിച്ചിട്ട് DO phone പോലും എടുക്കണില്ല. ബെസ്റ്റ്, നല്ല DO ആയിരുന്നു.
KAS, Kerala Administrative Service.
കണ്ടില്ലേ, DOൻ്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ട് ഓഫീസിൽ വിളിച്ചപ്പോൾ ഓഫീസിലില്ല, മൊബൈലിലേക്ക് വിളിച്ചപ്പോൾ മൊബൈലിൽ എടുക്കണമില്ല.
Pratheesh
ഞാൻ നേരത്തെ വിളിച്ചിരുന്നു.
ആ പറയൂ.
DO ലീവാണോ?
ഓഫീസർ എന്താ പറഞ്ഞ വിളിച്ചിട്ട്?
എടുക്കുന്നില്ല.
എന്നാ വിളിക്കൂ, എടുത്തോളൂ.
അല്ല, ലീവാണോ?
മീറ്റിങ്ങിലായിരിക്കും.
എന്തോ?
മീറ്റിങ്ങിലാണ്.
സൂപ്രണ്ടില്ലേ അവിടെ?
എടുത്തോളൂ.
സൂപ്രണ്ടില്ലേ?
എല്ലാ ഓരോരുത്തരും ഡ്യൂട്ടിയിലാണെന്നേ.
എന്തോ?
ഡ്യൂട്ടിയിലാണ്. ഒരു നിമിഷം ഒന്ന് ഹോൾഡ് ചെയ്തോ.
ആ അല്ല, ഇത്രയും ചെറിയ ഓഫീസായിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്ത? അല്ല, ഇവിടുന്ന് കണക്ട് ചെയ്യാനായിട്ട് ലാൻഡ് ഫോണിലേക്കല്ലേ വിളിച്ചത്? വാശിക്കാൻ കണ്ട് വെച്ചോണ്ട് പോയതാണെന്ന് തോന്നുന്നു ഫോൺ. ഇനി നീ അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട എന്നും പറഞ്ഞോണ്ട്.
കട്ടല്ലത്, എൻ്റെ വേലി കിടക്കിയത്, കോളി കിടക്കണത്, കോളി കിടക്കല്ലേ.
അല്ല, ആ ദേ ഗോളി കിടക്കണ കണ്ടില്ലേ?
ഇതാണ് DO ഓഫീസിലെ ഫോണിൻ്റെ നിലവാരം.
ചേർത്തല DO ഓഫീസിലേക്ക് വിളിച്ചിട്ട് ദേ ഇതേവരെ ഒരു റിപ്ലൈ ഉണ്ടോ നോക്കിക്കോ.
ഹലോ.
ആ നമസ്കാരമുണ്ടേ,
ആ നമസ്കാരം.
സൂപ്രണ്ടാണോ?
ആ അതെ.
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ആ
എനിക്കൊരു വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ
നിവേദ്യ
നിവേദ്യ എന്ന് പറഞ്ഞ കുട്ടീനെ എക്സാം എഴുതാൻ പറ്റില്ല എന്നോ എന്താണ്ടൊക്കെ പറഞ്ഞ് നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞു.
നോട്ടീസ് കിട്ടുന്നത്
എക്സാം
എക്സാം 10ാം ക്ലാസ്സിലെ എക്സാം എഴുതാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്ന കുട്ടി പരാതിയായിട്ട്. എന്താണ് അതിൻ്റെ കാര്യം?
നോട്ടീസ് കൊടുത്തു.
ആ
അതായത് നിവേദ്യ കുട്ടിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ HM report ചെയ്തതനുസരിച്ച് കുട്ടിക്ക് SSLC പരീക്ഷ എഴുതുന്നതിന് മതിയായ ഹാജരില്ല.
ആ
അപ്പോൾ മിനിമം 85% ഹാജർ വേണം.
ആ
അതിൽ തന്നെ 85% ഇല്ല എന്നുണ്ടെങ്കിൽ നിശ്ചിത ശതമാനം HM-ന് കൊടുക്കാം. HM-ന് കൊടുത്താലും ഈ ഹാജറിലേക്ക് എത്തുന്നില്ല.
ഉം
അപ്പോ അവര് എന്ത് ചെയ്തു? അടുത്ത നടപടി KER പ്രകാരം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് 40% വരെ കൊടുക്കാം ഹാജർ.
ഉം ഉം
അതിനിവിടെ തന്നു. അപ്പോ നിലവിൽ കുട്ടിക്കുള്ള ഹാജരും പ്ലസ് DOയുടെ ഹാജർ കൂടി ആഡ് ചെയ്യുമ്പോഴും ഈ കുട്ടിക്ക് മതിയായ ഹാജർ, പരീക്ഷ എഴുതുന്നതിന് മതിയായ 85% ഹാജറിലേക്ക് എത്തുന്നില്ല. അപ്പൊ ആ ഹാജരില്ലാത്ത കുട്ടിക്ക് നമുക്ക് നമ്മുടെ പരീക്ഷ SSLCയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം കുട്ടിയെ പരീക്ഷയ്ക്ക് ഇരുത്താൻ നിർവാഹമില്ല. അതാണ് വസ്തുത.
സമ്പൂർണ്ണ
ഉം. അപ്പം ഈ സമ്പൂർണ്ണയിൽ പേരില്ലാത്തതോ?
ഏതാ
സമ്പൂർണ്ണയിൽ പേരില്ലാത്തതോ?
സമ്പൂർണ്ണയിൽ പേരില്ലാത്തതല്ലല്ലോ പ്രശ്നം.
സമ്പൂർണ്ണയിൽ പേരില്ലാത്തതിൻ്റെ പ്രശ്നമോ?
ഏതാ സമ്പൂർണ്ണയിൽ പേരില്ല എന്നാര് പറയുന്നു?
സമ്പൂർണ്ണയിൽ ആ കുട്ടിയുടെ പേരില്ലല്ലോ.
അതാര് പറയുന്നു?
സൈറ്റ് നോക്കി
അത് സൈറ്റിൽ നോക്കിയിട്ട് ഓൾറെഡി ക്ലാസ് teacher തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്
ക്ലാസ് ടീച്ചർ
ആ,
ആ കുട്ടിയുടെ പേര് സമ്പൂർണ്ണയിലില്ല എന്ന്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സമ്പൂർണ്ണയിൽ പേരില്ല എന്നുണ്ടെങ്കിൽ സമ്പൂർണ്ണയിൽ പേര് വരുത്താനുള്ള നടപടി അവിടെ HM സ്വീകരിക്കണം. ഇപ്പൊ ഞാൻ എന്നോട് ചോദിച്ചത്, എന്നോട് നിങ്ങൾ ചോദിച്ചത് എന്താ?
ആ അല്ല, ഞാൻ ചോദിച്ചത്
SSLC പരീക്ഷ എഴുതാത്തതിന്റെ കാരണമാണ് പറഞ്ഞത്.
ആ ജില്ലയുടെ സൂപ്രണ്ടാണ് സാറ്, ആണോ? ആ ജില്ലയിലെ വിവരങ്ങൾ, ആ സ്കൂളിലെ വിവരങ്ങൾ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാനുള്ള ബാധ്യത സാറിനുണ്ട്, ഇല്ലേ
ആ ജില്ലയുടെ സൂപ്രണ്ടല്ലേ? മനസ്സിലായില്ല.
സാറേ? ആ ജില്ലയിൽ നടക്കുന്ന സാറ് സൂപ്രണ്ടാണ്.
ആ,
സാറിന് ആ ജില്ലയിൽ നടക്കുന്ന ഓരോ സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ പരിശോധിക്കാനും മറ്റു കാര്യങ്ങൾക്കുമാണ് സാറിന് ഉൾപ്പെടെ വാഹനങ്ങൾ ഉൾപ്പെടെ തന്നിരിക്കുന്നത്.
നിങ്ങൾ കാര്യം പറയും. എന്റെ ഡ്യൂട്ടി എനിക്കറിയാം, ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അറിയേണ്ടത് പറയും.
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ആ സമ്പൂർണ്ണയിൽ പേരെവിടെയാ കുട്ടിയുടെ?
എന്റെ സമ്പൂർണ്ണയിൽ പേരെവിടെയെന്നുള്ള സമ്പൂർണ്ണ ഇത് ഓഡിറ്റ് ഇത് പരിശോധിക്കേണ്ട HM-നാണ്. നിങ്ങൾ സ്കൂളിലേക്കാണ് വിളിച്ചു ചോദിക്കുന്നത്.
ഞാനത് ചോദിച്ചത് കൊണ്ടാണല്ലോ ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചത്.
സമ്പൂർണ്ണയിലൊക്കെ അധികാരി അവിടെയാണ്.
അതിൻ്റെ മുകളിലിരിക്കുന്നത് സാറ് ഉൾപ്പെടെയുള്ളവരായതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചത്.
സമ്പൂർണ്ണയിൽ പേര് വരുത്തേണ്ടത് അതിന്റെ ഉത്തരവാദിത്തമൊക്കെ HM-നാണ്. അത് എന്തുകൊണ്ടാണ് പേര് വരുത്താത്തതെന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ അതിനെ സംബന്ധിച്ച് HM റിപ്പോർട്ടൊന്നും തന്നിട്ടില്ല. അങ്ങനെ തരുന്ന സ്ഥിതിക്ക് മാത്രമേ ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. പേര് വന്നിട്ടില്ല, പേര് ഉൾപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളത് സ്വീകരിക്കും.
ഇപ്പം HM തന്നെ
പേര് ഉൾപ്പെടുത്താനുള്ള നടപടി
ഇപ്പം ആ കുട്ടിയുടെ ഒരു വർഷത്തെ ഭാവി പോയതിനെ പറ്റിയോ? ഒരു വർഷത്തെ ഭാവിക്ക് തിരിച്ചു കൊടുക്കണ ആര് കൊടുക്കും?
കുട്ടിക്ക് പരീക്ഷ എഴുതാത്തതിന്റെ കാരണം ഹാജരില്ല. ഹാജരില്ല എന്നുള്ളതിന്
ഹാജരെവിടെ
സമ്പൂർണ്ണയിൽ പേരുണ്ടെങ്കിലല്ലേ.
സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വർത്താനം പറയുന്നത്.
സമ്പൂർണ്ണയിൽ പേര് പോലും ഇല്ലല്ലോ. സമ്പൂർണ്ണയിൽ പേര് പോലും ഇല്ലല്ലോ.
സമ്പൂർണ്ണയിൽ പേരുമില്ല എന്നുണ്ടെങ്കിൽ പേര് വരുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നേ.
പേര് കൊടുക്കണ്ടത് ആരാ?
ആ നടപടി സ്വീകരിക്കേണ്ട ആരാണെന്നേ.
നടപടി
എനിക്ക് പോയിട്ട് അവിടെ വന്നിരുന്ന് സാറിൻ്റെ ഓഫീസിൽ വന്നിരുന്ന് എഴുതി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ആ പഠിക്കുന്ന കുട്ടി അവിടെ വന്നിട്ട് ഓഫീസിൽ വന്നിരുന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണല്ലോ ഞാൻ സാറിനോട് ചോദിച്ചത്.
ഞാൻ പറയണ മനസ്സിലാവുന്നില്ലേ? ഇത് ചെയ്യേണ്ടതാരാ? HM ആണ് അതിന്റെ ഉത്തരവാദിത്തം.
സാറേ, അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചെയ്യേണ്ട ഉത്തരവാദിത്തം HM-നാണ്. ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞത്
എനിക്കോ ആ പഠിക്കുന്ന കുട്ടിക്കോ സമ്പൂർണ്ണയിൽ പേര് ചേർക്കാൻ പറ്റുമോ? ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോയി കണ്ട. ചോദ്യം ചോദിച്ചപ്പോൾ പേര് കേട്ട് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോയ പരിപാടിയാണ് ഈ കാണിച്ചത്. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് എല്ലാ പ്രാവശ്യവും. ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പോൾ മറ്റേ 353 മറ്റേ ഇത് ചെയ്തു മറ്റേത് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോകും. സമ്പൂർണ്ണ പേര് ചേർക്കേണ്ടത് HM ആണ്. HM ചെയ്തിട്ടില്ല എന്നല്ലേ പരാതി. അപ്പോൾ പറഞ്ഞു അത് HM പരാതി ഞങ്ങൾക്ക് പറയണം, എന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതൊന്നും അറിയാൻ പാടില്ല അഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പോൾ കൊച്ചു പഠിക്കുന്ന സ്കൂളിലെ മാഷിൻ്റെ നമ്പറൊക്കെ
ആ HM-ആയിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ HM നിരപരാധി.
സ്കൂളിൽ ലാൻഡ് ഫോണില്ലേ?
ഇല്ല ഇല്ല, ഉണ്ടോ?
ഹലോ,
മാഡം നമസ്കാരം.
ആ നമസ്കാരം.
എൻ്റെ പേര് bocso kalamassery എന്നാണേ. ഹലോ മാഡം, ഞാൻ വിളിച്ചതേ നിവേദ്യ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോളൂ. ആ അതെ, കേൾക്കാം, പറഞ്ഞോളൂ. ആ ആ
അപ്പോൾ എന്താ കാര്യം എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ നിങ്ങൾ ആരാണ്?
ഞാൻ ചെറിയൊരു പൊതുപ്രവർത്തകനാണ്.
ആണല്ലേ. ആ കുട്ടി പിന്നെ ഇവിടെ നവംബർ 27-നാണ് വന്നത്.
ആ
അപ്പൊ നവംബർ 27-ന് വന്നപ്പോ ആകെ 24 അറ്റൻഡൻസേ ഉള്ളൂ.
ആ
അപ്പം കുട്ടിക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് പിന്നെ അറ്റൻഡൻസിന് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അത് DO condone ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പൊ കണ്ടർനേഷന് വേണ്ടി കൊടുത്തു, മാപ്പാക്കുക എന്നുള്ള ചടങ്ങാണ്.
ആ ആ
അവരും കൊടുത്തു, നമ്മൾ ഇവിടുന്ന് അപേക്ഷ കൊടുത്തായിരുന്നു.
ആ
അപ്പൊ അത് കൊടുത്താലും കുട്ടിക്ക് മതിയായ അറ്റൻഡൻസ് ഇല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് അത് റിജക്ട് ചെയ്തത്.
ആ
പിന്നെ ഈ കുട്ടിയെ ചേർത്ത സമയത്ത് തന്നെ ഞാൻ കുട്ടിയുടെ ഗാർഡിയൻ എന്ന് പറഞ്ഞ് ഒപ്പിട്ട ഒരാളാണ് എഴുതി തന്നത്. ഞാൻ കൃത്യമായിട്ട് സൂചിപ്പിച്ചതാണ്.
ആ ഞാനപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോളൂ.
ഈ സമ്പൂർണ്ണയിൽ പേര് വിവരമില്ലല്ലോ,
സമ്പൂർണ്ണയില്
പേര് വിവരം ഇല്ലയെന്ന് കുട്ടി പറയുന്നുണ്ടല്ലോ.
സമ്പൂർണ്ണയിൽ പേരുവിവരം ഇല്ലെന്ന് പറയുന്നത് അത് ആ കുട്ടി മറ്റേ സ്കൂളിലായിരുന്നല്ലോ, എവിടെയാ, ശ്രീകണ്ഠേശ്വരം.
ആ ആ
ആ സമയത്താണ് ആ കുട്ടിയുടെ പരീക്ഷയുടെ ലോക്കാക്കുന്നത്.
ആ
ആ കുട്ടി അവിടെ ലോക്കാക്കി കഴിഞ്ഞിട്ടാണ് കുട്ടിയുടെ അഡ്മിഷൻ വന്നത്.
ആ
ടീച്ചർ പറഞ്ഞില്ലേ
അതാണ് അതിന് സംഭവിച്ചത്.
അല്ല, സമ്പൂർണ്ണയിൽ പേരില്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് ഇപ്പം എവിടെ നിന്ന് ഉത്തരവ് വന്നാലും സമ്പൂർണ്ണയിൽ പേരില്ലാത്ത സാഹചര്യത്തിൽ പരീക്ഷ എഴുതാൻ പറ്റില്ലല്ലോ.
അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ
ആ ഇല്ല, സമ്പൂർണ്ണ പേരില്ലാതെ വരാൻ കാരണം അതാ. ഇനി അല്ലെങ്കിൽ അവർക്ക് പിന്നെ ഈ DO നിരസിച്ച് കൊടുത്തു കഴിഞ്ഞപ്പം വേണമെങ്കിൽ ഗവൺമെന്റിൽ പോയി കഴിഞ്ഞാൽ ഓർഡർ മേടിക്കാമായിരുന്നു.
ആ ആ പക്ഷെ സമ്പൂർണ്ണയിൽ പേരില്ലാത്ത കൊണ്ട് ഇനി ഒന്നും നടക്കില്ലല്ലോ.
അല്ല, അതൊക്കെ അവിടുന്ന് വേണമെങ്കിൽ അത് റെഡിയാക്കാം.
റെഡിയാക്കാം.
ഗവൺമെന്റിന്റെ ഓർഡർ മേടിക്കുകയാണെങ്കിൽ അത് ശരിയാക്കാം.
ആ
പക്ഷെ അത് എപ്പോഴാണോന്നുള്ളത് അറിയത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
ആ അപ്പോൾ ഈ കുട്ടിക്ക് ഈ വർഷം പരീക്ഷ എഴുതാനായിട്ട് എന്തെങ്കിലും നിർവാഹമുണ്ടോ?
അത് ഇപ്പം തൽക്കാലത്തിൽ നിർവാഹം ഇല്ല.
ഇപ്പം നിർവാഹമില്ല. കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നാൽ,
ആ സർക്കാരിൽ നിന്ന്, കോടതി നിന്നല്ല, സർക്കാരിൽ നിന്ന് വേണം തോന്നുന്നു. സർക്കാർ ഓർഡർ ഇടണം. കോടതി നമുക്ക് തന്നാലും സർക്കാരിലേക്ക് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടല്ലേ തരാൻ പറ്റുള്ളൂ. അപ്പൊ സർക്കാരിന്റെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ.
സർക്കാരിൻ്റെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ.
അതേ പറ്റുള്ളൂ.
ആ അല്ലെങ്കിൽ വേറെ നിവൃത്തിയൊന്നുമില്ല.
ആ അടുത്ത വർഷം അവരങ്ങനെ പറഞ്ഞിട്ടാണ്.
അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു
കാരണം അത് സബ്ജക്ട്
വർഷത്തെ ഭാവി പോവും.
ആ കുട്ടി അടുത്ത വർഷം പരീക്ഷ, കാരണം അറ്റൻഡൻസ് ഇല്ലെങ്കിൽ അടുത്ത വർഷം ആ അറ്റൻഡൻസ് റീഫ്രഷ് ചെയ്ത് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്.
ഇപ്പോൾ മേഡത്തിൻ്റെ സ്കൂളിൽ വന്നതിന് ശേഷം കുട്ടി കൃത്യമായിട്ട് സ്കൂളിൽ വരാറുണ്ടോ?
അല്ല, ആ അറ്റൻഡൻസ് അല്ല നോക്കുന്നത്. കാരണം കുട്ടിയുടെ പേര് കൊടുക്കുന്ന സമയം വരെയുള്ള അറ്റൻഡൻസ് ആണ് വേണ്ടത്.
അല്ല, ഞാൻ ചോദിച്ചത് മേഡത്തിൻ്റെ സ്കൂളിൽ വന്നതിന് ശേഷം കൃത്യമായിട്ട് സ്കൂളിൽ കുട്ടി വരാറുണ്ടോ?
ആ വരുന്നുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പൊ കുറച്ച് അവധിയുണ്ട്, കുട്ടി ലീവിലുണ്ട്.
ആ ആ
ഉണ്ട്.
അത് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ
കാരണം പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ആ കുട്ടിയുണ്ട്, കുട്ടി കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ മാഡത്തിനെ
ഞാൻ പറഞ്ഞല്ലോ, അത് കൂടുതലായിട്ടും അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആള് DEO ആണ്.
ഞാൻ DOനെ വിളിച്ചു. DOനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ DO ഉണ്ടായില്ല, സൂപ്രണ്ടാണ് ഉണ്ടായത്. സൂപ്രണ്ടിനോട് ഞാൻ ഈ വിവരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ സൂപ്രണ്ട് അതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, അത് ആധികാരികമായിട്ട് പറയേണ്ട ആള് DEO ആണ്. ഇപ്പൊ നിങ്ങൾ
ആ
സൂപ്രണ്ട് പറഞ്ഞത്,
ചോദിച്ചോണ്ട് ഞാനത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ആ പക്ഷെ അപ്പം ഞാൻ എന്തായാലും
കാരണം മേലധികാരിയാണല്ലോ മറുപടി പറയേണ്ട ആള്.
സൂപ്രണ്ട് പറഞ്ഞത് HM ആണ്.
എന്തായാലും ഞാൻ ഈ വിവരം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാഡത്തിനെ വിളിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പേരെന്താന്നാ പറഞ്ഞത്?
ഓക്കെ, എൻ്റെ പേര് bocso kalamassery എന്നാണ്. ഞാനൊരു സ്കൂളിലെ PTA executive പ്രസിഡൻ്റാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ, ശരി, Thank you.
Superintendent പറഞ്ഞ ആരുടെ പേരാ? ഇവരുടെ പേരല്ലേ പറഞ്ഞത്?
DMOയുടെ പേര്
അല്ല, HMൻ്റെ പേര്. അതല്ല ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. സാറേ സൂപ്രണ്ട് പറഞ്ഞത് HM ആണ് അത് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്.
എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഓഫീസല്ലേ?
പറഞ്ഞോളൂ.
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ആ,
ഞാൻ വിളിച്ചതേ ഈ സമ്പൂർണ്ണ എന്ന് പറയുന്ന ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പേര് ചേർക്കേണ്ട ഒരു ആപ്പ്.
പറഞ്ഞോളൂ.
ആ പേര് അതിനകത്ത് പേര് ചേർക്കാതെ ഒരു കുട്ടിയെ 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ചതും അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എഴുതിക്കാതിരിക്കണം.
പരീക്ഷ എഴുതാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ആ, പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ ഒരു വിഷയം ഉണ്ടായി. ചേർത്തലയിലാണ് ഈ സംഭവം നടന്നത്.
ആ,
അപ്പോൾ കുട്ടിയുടെ ഒരു വർഷം ഇനി എനിക്ക് എഴുതാൻ പറ്റില്ല എന്നും പറഞ്ഞ് കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ മാഡത്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചത്.
വെയിറ്റ് ചെയ്യണേ.
ഹലോ, നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം.
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ആ
ഞാൻ വിളിച്ചതേ എൻ്റെ അടുത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വിവരങ്ങളൊന്നും സമ്പൂർണ്ണയിൽ ആഡ് ചെയ്യാത്തതുകൊണ്ട് ഒരു വർഷം പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നും പറഞ്ഞു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം അതറിഞ്ഞിരുന്നോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. കാരണം ആ കുട്ടിയുടെ ഒരു വർഷം ഭാവിയല്ലേ പോയത്.
ആ കുട്ടി ഇവിടെ അപേക്ഷ ഇവിടെ കൊടുത്തിരുന്നു, അപേക്ഷ എവിടെയെങ്കിലും?
കുട്ടി ഓൾറെഡി DEOൻ്റെ ഓഫീസിലടക്കം ചെന്ന് പരാതി പറഞ്ഞതാണ്.
ആ
പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു തീരുമാനം എടുക്കാതെയാണ് കുട്ടി എൻ്റെ അടുത്ത് വന്നത്. ഞാൻ കുട്ടിയുടെ കയ്യിൽ തന്നെ ഫോൺ കൊടുക്കാം, ഒരു മിനിറ്റ്.
സ്കൂള് പറഞ്ഞോളൂ. പൂച്ചാക്കൽ,
ഹലോ,
ഹലോ,
ഞാൻ പഠിക്കണ GHSS തേവരോട്ടത്താണ് പഠിക്കണ,
ആ പറയൂ.
പൂച്ചാക്കൽ
പൂച്ചാക്കൽ.
ആ ആ
എനിക്ക് ഈ വർഷം SSLC പരീക്ഷ എഴുതാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
എന്താ
ഹാജറുണ്ട്.
ഹാജരില്ലെന്നാ.
സമ്പൂർണ്ണയിൽ പേരില്ല.
സമ്പൂർണ്ണയിലെ പേര് വിവരങ്ങളൊന്നുമില്ല.
അതിലെല്ലാം എളുപ്പമായിരുന്നോ?
ഇല്ല, ഒരു ദിവസം പോലും പോകാനെടുത്തില്ല.
അല്ല, സമ്പൂർണ്ണയിലില്ലാത്തതാ.
സമ്പൂർണ്ണയിൽ എൻ്റെ വിവരങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞു.
അപേക്ഷ വിദ്യാഭ്യാസ മന്ത്രിക്ക് അപേക്ഷ കൊടുക്കും.
വിദ്യാഭ്യാസ മന്ത്രിക്കൊരു അപേക്ഷ കൊടുക്കുവാന്ന്.
ആ ആ
അല്ലാതെ എഴുതാം.
ഞാൻ അയക്കാം. പക്ഷേ ഈ വർഷം കുട്ടിക്ക് പരീക്ഷ എഴുതാനുള്ള കാര്യം കൂടി ചെയ്തു കൊടുക്കണേ.
ആദ്യം അപേക്ഷ കൊടുക്കാൻ പറയും.
ആ ഓക്കെ, ശരി. നീ അപേക്ഷ കൊടുത്ത് അതവിടെ വന്ന് അത് അടുത്ത മന്ത്രീനെ കാണിച്ച്, മന്ത്രി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ചെന്ന് അതിൻ്റെ താഴത്തോട്ട് ചെന്ന് ആദ്യം അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഡയറക്ടർക്ക് കൊടുത്ത്, ഡയറക്ടർ പിന്നെ അതിൻ്റെ താഴത്തെ DMOയ്ക്ക് കൊടുത്ത്, ഇതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് റിപ്പോർട്ട് വന്ന് അത് മന്ത്രി കണ്ട്, മന്ത്രി തിരിച്ചു വരുമ്പോഴത്തേനും SSLC പരീക്ഷ തീരും.
തീർന്നു.
കാരണം ഇതിപ്പോൾ ഫെബ്രുവരി പരീക്ഷയ്ക്ക് ഇനി എത്ര നാളുണ്ട്?
ഒരു മാസം
മാർച്ച് 4-ന് പരീക്ഷ.
മാർച്ച് 4-ന് പരീക്ഷ കൊടുക്കും. അപ്പോഴത്തേനും ഇതൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ റിപ്പോർട്ടൊക്കെ കിട്ടി വരുമ്പോഴത്തേനും പരീക്ഷയും തീരും. ഇതൊക്കെ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ കയ്യിലിരിപ്പും ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കോടതി മുഖാന്തരം നീങ്ങാന്ന് പോരെ?
ഉറപ്പാണ്.
പരീക്ഷ എഴുതിയാൽ പോരെ?
എനിക്കൊരു ഉപകാരം ചെയ്തു.
ഹാപ്പി ആയിട്ടിരിക്കുക.